പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിൽ കല്ലടിക്കോടുണ്ടായ വാഹനാപകടത്തിൽ മധ്യവയസ്ക മരിച്ചു. കരിമ്പ മേലേമഠം വേങ്ങാമറ്റത്തിൽ പരേതനായ തോമസിന്റെ ഭാര്യ ലിസിയാണ് മരിച്ചത്. അൻപത് വയസ്സായിരുന്നു. മകൻ ടോണി തോമസിന് പരിക്കേറ്റു.
ചൊവ്വാഴ്ച രാവിലെ ഒമ്പതരയോടെ കല്ലടിക്കോട് എ കെ ഹാളിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ബൈക്കും കാറും ഓട്ടോറിക്ഷയുമാണ് അപകടത്തിൽപ്പെട്ടത്. ബൈക്കും കാറും എ കെ ഹാളിന് പിറകുവശത്തെ കളപ്പാറ മേലെ പയ്യാനി റോഡിലൂടെ ദേശീയപാതയിലേക്ക് വരികയായിരുന്നു. കളപ്പാറ റോഡ് ദേശീയപാതയിലേക്ക് ചേരുന്നിടത്ത് വെച്ച് കാറിന് മുന്നിലൂടെ ബൈക്ക് കയറാൻ ശ്രമിക്കുകയും കാറിൽ തട്ടി ബൈക്കിലുണ്ടായിരുന്ന ലിസിയും മകനും വീഴുകയുമായിരുന്നു. ഇതിനിടെ ഇതുവഴി വന്ന ഓട്ടോ നിയന്ത്രണം വിട്ട് റോഡരികിലേക്ക് തലകീഴായി മറിഞ്ഞു. ലിസി റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റു. നിയന്ത്രണം വിട്ട കാർ ദേശീയപാത കുറുകെ കടന്ന് പാതയോരത്തെ താഴ്ചയിലേക്കിറങ്ങി മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. അപകടത്തിൽ പരിക്കേറ്റ ലിസിയെയും മകനെയും ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ലിസിയെ രക്ഷിക്കാനായില്ല. അപകടത്തിൽ വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കല്ലടിക്കോട് പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു.